Bigg Boss Malayalam season 7-ൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടിൽ ആരൊക്കെയാണ് മുൻപന്തിയിൽ എന്ന് നമുക്ക് നോക്കാം. അനുമോളെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനം രേണുസുധി ഉറപ്പിച്ചു കഴിഞ്ഞു. 9800 വോട്ടുകളോടുകൂടി മുൻപന്തിയിൽ നിൽക്കുന്നത് രേണുസുധി തന്നെയാണ്. ഇന്ന് വോട്ടിംഗ് റിസൾട്ടിൽ വമ്പൻ കുതിപ്പ് കാഴ്ചവെക്കാൻ രേണുസുധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വരെ മുൻപന്തിയിൽ ഉണ്ടായിരുന്ന അനുമോൾ ഇന്ന് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. 9350 വോട്ടുകളാണ് അനുമോളുടെ അക്കൗണ്ടിൽ ഇന്ന് നിലവിലുള്ളത്. ഇനി ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. മൂന്നാം സ്ഥാനത്തേക്ക് ജിസേൽ നില ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. 8000 വോട്ടുകളാണ് ജിസേലിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഏത് നിമിഷം വേണമെങ്കിലും സ്ഥാനം താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം തൊട്ടുപിന്നിൽ നാലാം സ്ഥാനത്തുള്ളത് ആര്യനാണ്. 7000 വോട്ടുകളാണ് ആര്യന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിലുള്ളത്. വോട്ടിംഗ് റിസൾട്ടിൽ ഒരു വമ്പൻ കുതിപ്പോട് കൂടി ഏതു നിമിഷം വേണമെങ്കിലും ആര്യൻ മൂന്നാം സ്ഥാനത്തേക്ക് മുൻകയറാൻ സാധ്യതയേറെയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് ശൈത്യ നില ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. 6520 വോട്ടുകളാണ് ശൈത്യക്ക് ഇതുവരെ നേടാൻ സാധിച്ചത്. അഞ്ചാം സ്ഥാനം വിട്ടുകൊടുക്കാതെ ഇന്നുവരെ ശൈത്യ അതിൽ നില ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആറാം സ്ഥാനത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത് ശാരികയാണ്. 5560 വോട്ടുകളാണ് ശാരികയുടെ അക്കൗണ്ടിൽ ഇപ്പോൾ നിലവിലുള്ളത്. റിസൾട്ട് അനുസരിച്ച് ഇവർ ഡേഞ്ചർ സോണിലാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ശാരികയുമായി നിസ്സാര വോട്ടുകളുടെ കുറവിൽ തൊട്ടുപിന്നിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് മുൻഷിയാണ്. 5005 വോട്ടുകളാണ് ഇപ്പോൾ മുൻഷിയുടെ അക്കൗണ്ടിൽ ഉള്ളത്. മുൻഷിയും ഡേഞ്ചർ സോണിൽ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നത് നവീനാണ്. 4100 വോട്ടുകൾ മാത്രമാണ് നവീന്റെ അക്കൗണ്ടിൽ ഉള്ളത്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതൽ നവീൻ തന്നെയാണ്. കാരണം നവീൻ ഇപ്പോൾ നിൽക്കുന്നത് ഡേഞ്ചർ സോണിലാണ്.